എനിക്കുള്ളതാണെങ്കിൽ ആര് വിചാരിച്ചാലും അത് എനിക്ക് തന്നെ വരും, അല്ലേ?
വരും.
ഈ സീരിയലിൻ്റെ ആ ദിവസം ഈ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, ആ സീരിയൽ ആ ഇനി ഞാനാണോ നീയാണോ ഈ സീരിയലിലുള്ളത് നമുക്കൊന്ന് നോക്കാം എന്നെന്നോട് പറഞ്ഞു.
ഉം.
ഞാനായിരുന്നു ആ സീരിയലുണ്ടായിരുന്നത്, കാരണം അത് എനിക്കായിരുന്നു എഴുതി വെച്ചിരുന്നത്. എൻ്റെ ക്ലൈമാക്സ് വരെ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം ഞാൻ അത്രേ വിശ്വസിക്കുന്നുള്ളൂ. എനിക്കുള്ളതാണെങ്കിൽ അത് എന്നിലേക്ക് തന്നെ വരും.
chilanka ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തളർന്നു പോയൊരു നിമിഷം ഏതായിരിക്കും chilanka?
ആ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്ന ആ ദിവസം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇമോഷണലി ഒക്കെ വീക്കായ ഒരു ദിവസം. ഈ നിരന്തരം ഈ ഇപ്പം ഈ ചാറ്റിൻ്റെ കാര്യം പറഞ്ഞായാലും, കാരണം ഞാനൊട്ടും എക്സ്പെക്ട്, എൻ്റെ അടുത്ത് ആരും അങ്ങനെ പെരുമാറിയിട്ടില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം, ഇത്രയും വർഷമായിട്ട് ഞാൻ അത്രയും നല്ല ആൾക്കാരുടെ കൂടെ, അതെനിക്ക് ദൈവം തന്നൊരു ഗിഫ്റ്റായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ അതിനെ വിചാരിക്കുന്നത്.
ഉം.
എനിക്ക് അത്രയും നല്ല ടീം, അത്രയും നല്ല ഡയറക്ടേഴ്സ്, ഒത്തിരിയും സീനിയർ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട്, ഒത്തിരി എന്നല്ല എന്നാലും ഒരു അഞ്ച് പത്ത് ഡയറക്ടേഴ്സിൻ്റെ കൂടെ, സീനിയർ ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിന് ശേഷം, ഈ ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ പോലും അറിയാത്ത എത്ര അലിഗേഷൻസ് എൻ്റെ തലയിലിരിക്കുന്നതെന്നറിയോ?
വന്ന അലിഗേഷൻസിൽ ചെയ്യാത്ത തെറ്റാണെന്ന് തീർച്ചയായിട്ടും പറയുകയുണ്ടായി.
ഉറപ്പായിട്ടും.
ഈ വന്ന അലിഗേഷൻസിൽ ഇന്നും മനസ്സിനെ കുത്തി നോവിക്കുന്നൊരു വാക്കെന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു കമന്റ് എന്തായിരിക്കും?
കമൻ്റ് എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ എന്നെ മറ്റുള്ളൊരു മറ്റുള്ളൊരു വ്യക്തിയും ചേർത്തിട്ട് അനാവശ്യമായിട്ട് കഥകളുണ്ടാക്കി ഇൻഡസ്ട്രിയിൽ സ്പ്രെഡാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് എൻ്റെ പേരിൽ അങ്ങനെ ഒരു അലിഗേഷൻ ഇല്ല ആക്ച്വലി. അതിൻ്റെ പേരിൽ ഒരു ഫേക്ക് വീഡിയോ ഒരു ലോക്കൽ യൂട്യൂബ് ചാനലിൽ അങ്ങനെ ഒരാളെ കൊണ്ട് പറയിപ്പിച്ചൊരു വീഡിയോ ഇടിയിപ്പിച്ചു. അന്നും അന്ന് ഞാൻ ശരിക്കും വിചാരിച്ചതാണ്, എന്തിനാണ് ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങൾ പറയാതിരിക്കുന്നത്, മറച്ചു വെക്കുന്നത് എന്തിനാണ്?
അതെ, മറച്ചു വെക്കുന്നത് എന്തിനാണ്? ആ.
കാരണം ഞാൻ ചെയ്യാത്ത അറിയാത്ത കാര്യങ്ങൾ പല സ്ഥലങ്ങളിലും നടന്ന അനാവശ്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്തിനും മിണ്ടാതിരിക്കണം.
ഉം.
അന്ന് ഞാൻ ശരിക്കും വിചാരിച്ചു എൻ്റെ തന്നെ ഇൻസ്റ്റയിൽ ലൈവ് പോകാം, എനിക്കുണ്ടായ അനുഭവങ്ങൾ പറയണം എന്ന് തന്നെ ഞാൻ വിചാരിച്ചതാണ്.
ഉം. ഉം.